ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ? പലപ്പോഴും നമ്മൾ അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ ഉപയോഗിച്ചൊരു മാർഗം ശരിയായില്ലെന്ന് വേണമെങ്കിൽ പറയാം. ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ സംസാരിച്ച് തന്നെ പഠിക്കണം എന്നുള്ളത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് അല്ലേ? ശരി തന്നെയാണ്. പക്ഷെ അതിൻ്റെ കൂടെ രണ്ട് കാര്യങ്ങളോട് ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങളുടെ നീഡ് എന്താണെന്നുള്ളത്. ഓക്കെ, നിങ്ങൾ പഠിക്കേണ്ട ഇംഗ്ലീഷ് സംസാരിക്കേണ്ട നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ലെവൽ ഓഫ് പ്രൊഫിഷ്യൻസി, നിങ്ങൾ എത്രമാത്രം നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളത്. ഓക്കെ, സോ നിങ്ങളൊരു സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണ്. അതായത് നിങ്ങളൊരു വീട്ടമ്മയാണോ അല്ലെങ്കിൽ നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണലാണോ, ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളൊരു കാര്യം അവരെ അറിയിക്കുക. സോ അതിന് ആപ്റ്റായിട്ടുള്ള കോഴ്സ് അവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. ഓക്കെ, ഇപ്പോൾ എല്ലാവർക്കും ഒരേ കോഴ്സ് എടുത്തു എന്ന് കരുതി റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. ഓക്കെ, ENGLISH HUB നമ്മളിവിടെ ചെയ്യുന്നത് നമുക്ക് 10ഓളം കോഴ്സസ് ഉണ്ട്. നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റുഡൻറ്റിന് കൊടുക്കുന്ന ഒരു കോഴ്സല്ല ഒരു വർക്കിംഗ് പ്രൊഫഷണലിന് കൊടുക്കുന്നത്. അതേപോലെ ഒരു വർക്കിംഗ് പ്രൊഫഷണൽ കൊടുക്കുന്ന കോഴ്സല്ല ഒരു വീട്ടമ്മയ്ക്ക് കൊടുക്കുന്നത്. ഇനി സ്റ്റുഡൻസ് ആണെങ്കിൽ തന്നെ ഡിഫറെൻറ്റ് ഏജ് ഗ്രൂപ്പ്സിൽ വരുന്നവർക്ക് ഡിഫറെൻറ്റ് കോഴ്സസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇതിലെല്ലാം മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏത് കോഴ്സ് എടുത്തു കഴിഞ്ഞാലും അതിനകത്ത് എല്ലാത്തിലും നിങ്ങൾക്ക് സ്പീക്കിംഗ് ആൻഡ് കോളിംഗ് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. കാരണം ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ അത് സംസാരിച്ച് തന്നെ പഠിക്കണം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Thank you.